അപ്പോൾ ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞാനാണ് മൈക്കിള്. അപ്പോൾ ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ, എൻ്റെ അനിയത്തിക്ക് ഒരു കാറ് വേണം. എന്ന് വെച്ചാൽ കുറേ ദിവസമായി എൻ്റെ അനിയത്തി പറയുന്നു ഒരു കാറ് വേണം കാറ് വേണം എന്നതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ടൊരു ലെജൻഡ് ഫോർച്യൂണർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എനിക്കല്ലാത്ത ഉറക്കം വരുന്നു. എൻ്റെ അനിയത്തി ക്ലാസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതിന് ശേഷം അവൾക്ക് കാണിച്ചു കൊടുക്കാം. ഇതുവരെ ഞാനൊന്ന് ഉറങ്ങട്ടെ, വല്ലാത്ത ഉറക്കം. ഷോറൂമിലൊക്കെ പോയതല്ലേ.
ആ ഞാനിന്ന് ഷോറൂമിൻ്റെ അവിടെ കൂടെ പോകുമ്പോൾ മൈക്കിളിനെ കണ്ടിരുന്നു. അവന് ലെജൻഡ് എന്താണ് ആ ലെജൻഡ് ഫോർച്യൂണർ എടുത്തേക്കാണ്. അതെങ്ങനെങ്കിലും അടിച്ച് മാറ്റണം ഗൈസ്. ഓ, ഇന്നെങ്കിലും നല്ല കാറ് കിട്ടാൻ പോവാണ്. എന്തായാലും അവനാദ്യം ജി ടി എ ഫൈവിലെ ഫ്രാങ്ക്ലിൻ്റെ അടുത്തേക്കാവും പോയിട്ടുണ്ടാവുക. ആദ്യം അവൻ്റെ അടുത്തേക്കൊന്ന് പോയേക്കട്ടെ, എന്നിട്ട് മതി മൈക്കിളിൻ്റെ വീട്ടിലൊക്കെ പോകാൻ. ചിലപ്പോഴെങ്കിൽ ഫസ്റ്റ് മൈക്കിളിൻ്റെ വീട്ടിലേക്ക് പോയാൽ മൈക്കിൾ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് അല്ല മൈക്കിളിന് സംശയം തോന്നും. ഇവിടെ ആ വണ്ടിയൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ മൈക്കിൾ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. നമുക്കെന്നാൽ മൈക്കിളിൻ്റെ വീട്ടിൽ തന്നെ പോയേക്കാം. നമുക്ക് പുറകിലൂടെ കടക്കാം. അയ്യോ, ഓ ഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെട്ടിട്ടോ. നമുക്ക് ഇവിടെ ബൈക്ക് നിർത്തിയേക്കാം. ഭയങ്കര വിലയുള്ള സാധനമാണ് ലെജൻഡ് ഫോർച്യൂണറൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ. ഓ, നമ്മളൊക്കെ നാട്ടുകാരെ മുന്നിൽ നിന്ന് ഷോർക്കാറ്റും. ആദ്യം അത് എവിടെയെന്ന് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ അവനക്കൊരു താറുള്ളതല്ലേ, പിന്നെ എന്തിനാണ് അത്? വെറുതെ രസത്തിനാവും. ഏ, അവിടെ എന്താ ചുവപ്പ് നിറത്തിലൊരു വണ്ടി. ഓ, ലെജൻഡ്, അവിടെ ലെജൻഡ് ഫോർച്യൂണർ. മക്കളെ, നമുക്കിത് സൗണ്ട് ഉണ്ടാക്കാതെ അടിച്ചു മാറ്റാം.
ഓ എൻ്റെ മോനെ, അതിൻ്റെ ടയറിൻ്റെ വലിപ്പം നിങ്ങൾ കണ്ടോ? മോഡിഫിക്കേഷൻ ചെയ്തത്. മൈക്കിളൊക്കെ വരുന്നതിന് മുമ്പ് നമുക്കിത് വേഗം അടിച്ചു മാറ്റണം. മൈക്കിൾ വന്നാൽ ആകെ പ്രശ്നമാവും. നമ്മൾ വീടിൻ്റെ അടുത്തെത്താറായിക്കണ്. മൈക്കിൾ ഒന്നും വിചാരിക്കൂല നമ്മളാണ് കട്ടത്, നമ്മളാണ് മോഷ്ടിച്ചതെന്ന്. നമ്മൾ മൈക്കിളിൻ്റെ കട്ട ഫ്രണ്ടാണ്. നമുക്ക് വണ്ടി ബാക്കിൽ കൊണ്ടുപോയിട്ട് ഒതുക്കാം. ഓനക്ക് തന്നെ അത്രക്കൊന്നും സംശയം ഉണ്ടാവില്ല. കൂടുതലാ മറ്റേ ജി ടി എ ഫൈവിലെ ഫ്രാങ്ക്ലിനെ ആവും സംശയിക്കുക. അവനക്ക് മറ്റേ ആളോട് അസൂയുണ്ട്, അതുകൊണ്ടാവും മക്കളെ ഓൻ അങ്ങനെ വിചാരിച്ചോളും.
Three hours later.
ഞാനങ്ങ് ഈ പാട്ട സ്കൂട്ടറായിട്ട് ഇങ്ങനെ പോവാണ്. എൻ്റെ കോളേജിലത്തെ എല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട്. ഞാൻ മൈക്കിളിനോട് കുറേ ദിവസമായി ഞാൻ പറയുന്നത് എനിക്കൊരു കാറ് മേടിച്ച് തരാൻ. ഇനി എന്നാണാവോ മേടിച്ച് തരാവോ? എന്നും കാറില്ല. മേടിച്ച് തരാം മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പറ്റിക്കും. രണ്ട് മൂന്നാല് ഇടി കൊടുക്കാം അവൻ്റെ താറിന്. അവൻ്റെ ഒരു പൊട്ട താറ്. നമുക്കിപ്പോൾ ഏതായാലും എന്തെങ്കിലും കഴിക്കാനുണ്ടോന്ന് അടുക്കളയിൽ പോയി നോക്കട്ടെ. നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നാം.
ആ സഞ്ജന, നീ വന്നോ? ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒരു ലെജൻഡ് ഫോർച്യൂണർ വാങ്ങിച്ചല്ലോ, നീ കണ്ടില്ലേ? ഏ
ഞാനും അവിടെ ഒന്നും കണ്ടില്ലല്ലോ. നിങ്ങളൊന്ന് പോയി നോക്ക്, ഞാനവിടെ ഒന്നും കണ്ടില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇപ്പൊ എങ്ങനെയാ അവിടെ ഇല്ലാതാവാ? ഞാനൊന്ന് പോയോക്കട്ടെ കേട്ടോ. ഏ പറഞ്ഞ പോലെ ഇവിടുത്തെ ഫോർച്യൂണർ ഇവിടെ. അയ്യോ, ഞാൻ എത്ര ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിച്ചതാണെന്നറിയാം എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട്. അതിപ്പോ കാണാനില്ല എന്ന്. ഞാൻ എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയോക്കട്ടെ. വേഗം താറെടുക്കടാ താറ്, എന്നാ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
എൻ്റെ അനിയത്തിയുടെ വണ്ടി എടുക്കാറായ? എനിക്ക് തോന്നുന്നത് ആ ഫ്രാ ജി ടി എ ഫൈവിലെ ഫ്രാങ്ക്ലിനാണെന്നോ. ഇന്ത്യൻ ബൈക്കിലെ ഫ്രാങ്ക്ലിനാവാൻ സാധ്യത. അവനെൻ്റെ കട്ട ഫ്രണ്ടാണ്. എന്നാലും വിശ്വസിക്കാൻ പറ്റില്ല, ഒന്ന് നോക്കണം. എല്ലാവരുടെ വീട്ടിലേക്കൊന്ന് പോയി നോക്കാം. അത് മാറുന്നില്ലടേ. ഈ സിറ്റിയിലെ പണക്കാരൻ്റെ മുന്നിൽ വന്നിട്ട് അവർക്ക് എന്ത് ധൈര്യമുള്ളത്? അത് മാത്രമല്ല, ഈ പണക്കാരൻ്റെ കാർ മോഷ്ടിക്കാൻ ആർക്കാ ധൈര്യമുള്ളത്? ഓ, അവിടെ ഒരു ഓടി തെറിച്ച് വീണേക്കുന്നു. ഇതെന്തൊരു റോഡാടേ. നമ്മളെ ജി ടി എ ഫൈവിലെ ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഗൈസ്, ഞാൻ ഫ്രാങ്ക്ലിനെ കണ്ടിട്ടൊക്കെ സംസാരിച്ചു. പക്ഷെ അവിടെ ഒന്നുമില്ലായിരുന്നു. അവൻ്റെ താവളത്തിലൊക്കെ ഞങ്ങൾ പോയി നോക്കി, അവിടെ ഒന്നുമില്ല. ഇനി ആകെ ഒരാളേ ഉള്ളൂ, നമ്മുടെ ഇന്ത്യൻ ബൈക്കിലെ ഫ്രാങ്ക്ലിൻ. ഇനി അവൻ്റെ വീട്ടിലും കൂടി ഒന്ന് പോയി നോക്കിയിട്ടേ കാര്യമുള്ളൂ. നമ്മളവൻ്റെ വീട്ടിൽ വീടിൻ്റെ അടുത്ത് എത്താറായിക്കണ്. എന്താണ്? ആ, നമ്മളാ വണ്ടി ഇവിടെ നിർത്തിയേക്കാം. എടാ ഫ്രാങ്ക്ലിനെ, നീ ഇവിടെ ഉണ്ടോ? ഫ്രാങ്ക്ലിനെ, ഫ്രാങ്ക്ലിൻ എവിടെ? അറിയില്ല ഗൈസ്, ഇവിടെ ഒന്നും കാണുന്നില്ല ഫ്രാങ്ക്ലിനെ. നമുക്ക് നമ്മളെ വീട്ടിൽ പോയിട്ട് നമ്മളെ അനിയത്തിനെ സമാധാനിപ്പിക്കാം. ഏ, അനിയത്തി വിളിക്കുന്നുണ്ടല്ലോ. എന്താടി?
എടാ മൈക്കിളെ, നീ വീടിൻ്റെ പുറകിലോട്ടൊന്ന് വന്നു നോക്ക്. ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഹണ്ടർ ബൈക്ക് ഞാൻ കണ്ടു.
റോയൽ എൻഫീൽഡിൻ്റെ ഹണ്ടർ ബൈക്കോ? ഇതെങ്ങനെയാ അവിടെ വരിക? ആ, നീ വെക്കേ. ഇപ്പോൾ ഗൈസ്, എൻ്റെ അനിയത്തി പറഞ്ഞേക്കാണ് വീടിൻ്റെ പുറകുഭാഗത്ത് ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഹണ്ടർ ബൈക്ക് കിടക്കുന്നുണ്ട് എന്ന്. നമുക്കതൊന്ന് പോയി നോക്കാം. ചിലപ്പോൾ എങ്കിൽ ആ ബൈക്കിൻ്റെ ഉടമസ്ഥൻ തന്നെ ആയിരിക്കും എൻ്റെ അനിയത്തിയുടെ കാർ മോഷ്ടിച്ചിട്ടുണ്ടാവുക. ആ, ഏ, ഇത് നമ്മളെ Indian bike driving three ഡിയിലെ ഫ്രാങ്ക്ലിൻ്റെ തന്നെ. എടാ കള്ള ഫ്രാങ്ക്ലിനെ, ഇന്ന് ഞാൻ നിൻ്റെ വണ്ടി കാണിച്ചു തരാം. നിൻ്റെ ഈ റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കും ഞാൻ കത്തിക്കും, നിൻ്റെ ഡിഫൻഡറും ഞാൻ കത്തിക്കോടാ.
നമുക്ക് വേഗം അവൻ്റെ വീട്ടിലേക്ക് പോകാം. അവൻ്റെ വീട് എത്താറായിട്ടോ ഗൈസ്. നമുക്ക് വണ്ടിയൊക്കെ അവിടെ നിർത്തിയിടാം. എന്നിട്ട് മിസൈൽ ഗണ്ണ് ഉപയോഗിച്ച് കൊടുക്കാം. അയ്യോ, നമ്മളെ തല അടിച്ച് വീണു. നമുക്ക് അവൻ്റെ ഡിഫൻഡറിനെ വെറുതെ വിടാൻ പാടില്ല. യെസ്, അവൻ്റെ ഡിഫൻഡറിൻ്റെ കഥയും കഴിഞ്ഞു. ഇനി ഇവിടെ തന്നെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. എടാ കള്ള, നീ നിന്റെ വീടിൻ്റെ ബാക്കിൽ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു അല്ലേ? മരമണ്ടൻ, എന്തൊരു പൊട്ടനാണ് ഇവൻ. വീടിൻ്റെ പിറകിൽ ഒളിപ്പിച്ച് വെച്ച ആരായാലും കണ്ടുപിടിക്കും. ഈ മരമണ്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഗൈസ്. നമുക്ക് വേഗം നമുക്ക് വേഗം നമ്മുടെ വണ്ടി ഉള്ളിൽ സൈഡാക്കി വെക്കാം. ഇങ്ങനത്തെ ഒരു മരമണ്ടനെ ആദ്യമായിട്ടാണ് കാണുന്നത്. വീടിൻ്റെ പുറകിലൊക്കെ കൊണ്ടുപോയി വെച്ചേക്കുന്നു.
ഏ, എനിക്ക് എൻ്റെ കാറ് തിരിച്ച് കിട്ടിയേ. ഇനി ഞാൻ എൻ്റെ കോളേജിൽ പോയിട്ട് എല്ലാവരും മുമ്പിൽ ഷോ ഇറക്കും. എൻ്റെ മോനെ, സീന് കാറാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. എന്നാലും തല്ലിപ്പൊളി കാറൊന്നുമല്ല, legend Fortuner.
ഹാവു, ഇനി നമുക്ക് നമ്മളുടെ ഫോർച്യൂണർ എടുത്ത് റൈഡ് പോവാം. ഏ ഇതെന്താ? ഏ ഇതെന്താ സംഭവിച്ചേ? എൻ്റെ റോയൽ എൻഫീൽഡിൻ്റെ ബൈക്ക് ഇങ്ങനെ എവിടെ വന്ന്? അത് മാത്രല്ല അത് മാത്രല്ല എൻ്റെ ഡിഫൻഡറും പൊട്ടി കിടക്കണം. അയ്യോ.